അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Thrissur ചെറുതുരുത്തിയിൽ ഭാരതപ്പുഴയിലും കരയിലുമായി അനധികൃതമായി പ്രവർത്തിക്കുന്ന നിള ബോട്ട് ക്ലബ്ബ് അടിമുടി നിയമലംഘനം നടത്തുന്നു എന്ന വെളിപ്പെടുത്തലുമായി വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വാർഡ് മെമ്പറുമായ കെ ആർ ഗിരീഷ് രംഗത്ത്. ഗ്രാമപഞ്ചായത്തിന്റെ ഒരനുമതിയും ഉല്ലാസ കേന്ദ്രത്തിന് ഇല്ല എന്നും പണത്തിന്റെ ബലത്തിൽ ഉന്നത ഉദ്യോഗസ്ഥരാണ് നിയമലംഘന നടപടിക്ക് ഒത്താശ നൽകുന്നത് എന്നും കെ ആർ ഗിരീഷിന്റെ ഗുരുതര ആരോപണം. ചട്ടം ലംഘിച്ച് പ്രവർത്തിക്കുന്ന നിള ബോട്ട് ക്ലബിനെതിരെ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സർക്കാരിലേക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട് എന്നും തുടർ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല എന്നും ഗിരീഷ് റൈറ്റ് വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
എൻ്റെയോ അല്ലെങ്കിൽ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന എൻ്റെ ഗ്രാമപഞ്ചായത്തിൻ്റെയും അതുപോലെ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയുടെയും ഒരു യാതൊരുവിധ ഒത്താശയോടും കൂടെയല്ല ഇത്തരം ഒരു ചട്ടലംഘനവും നിയമലംഘനവും നടക്കുന്നു. ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയും ഗ്രാമപഞ്ചായത്തും ആഗ്രഹിക്കുന്നത് നിയമപരമായ എല്ലാ അനുമതിയോടുകൂടി ഈ നാടിനകത്ത് വികസനവും അല്ലെങ്കിൽ ടൂറിസവും വരണമെന്ന ആഗ്രഹമാണ് ഞങ്ങൾക്കെല്ലാവർക്കും ഉള്ളത്. പക്ഷെ അതിന് വിരുദ്ധമായി അവിടെ നെൽപ്പാടം തൂർത്തു എന്നും അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ തോട് പറമ്പ് കയ്യേറിയെന്നും അനധികൃതമായി ഭാരതപ്പുഴയിൽ ബോട്ടിംഗ് നടത്തുന്നു എന്ന വിവരങ്ങളെല്ലാം ഇന്നലത്തെ പത്ര ദൃശ്യ മാധ്യമങ്ങളിലൂടെയും ഇതിനെ തുടർച്ച് കുറച്ച് കാലങ്ങളായി നമ്മൾ കേൾക്കുന്നു. പക്ഷേ ഇതിനൊന്നും യാതൊരുവിധ നിയമ പിന്തുണയോ നിയമസാധുതയോ ഈ നിമിഷം വരെ ലഭിക്കാതെ പണത്തിൻ്റെ പണം കയ്യിലുണ്ട്, അതിലെങ്കിൽ അധികാരം ഉപയോഗിച്ച് എന്തും ചെയ്യാം, പണം ഉപയോഗിച്ച് അധികാരത്തെ സ്വാധീനിക്കാൻ കഴിയുമെന്ന തരത്തിലേക്കുള്ള നിലപാടുകളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് യാതൊരുവിധ പിന്തുണയും ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന എൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയോ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഗ്രാമപഞ്ചായത്തിൻ്റെയോ ഇല്ല. ഗ്രാമപഞ്ചായത്തിൻ്റെ ഈ നിമിഷം വരെയും അതിനൊരു യാതൊരുവിധ അനുമതിയും കൊടുക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്.
പണം നൽകി അധികാരം പിടിക്കുന്നു പറയുമ്പോൾ അധികാരം വാർഡ് മുതൽ സംസ്ഥാനം വരെ സി പി എം ആണ് ഭരിക്കുന്നത്.
അധികാരം എന്ന് പറയുന്നത് ഉദ്യോഗസ്ഥലങ്ങളിൽ നിൽക്കുന്ന ആളുകൾക്ക് സാമ്പത്തിക സഹായവും മറ്റും കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ വല്ല ബന്ധങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ആണ് ഇതിനുള്ള അനധികൃതമായ ഒത്താശകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വാർഡ് തലം മുതൽ എന്ന് പറയാൻ കഴിയില്ല, ഉയർന്ന തലത്തിലുള്ള ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചുകൊണ്ടും മറ്റുമെല്ലാം ആണ് ഇതിൻ്റെ നടക്കുന്നത്. അതാണ് നിങ്ങളുടെ ഇന്നലത്തെ വാർത്തയിൽ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു എന്ന് പറയുന്നു, അതിൻ്റെ കോപ്പി പോലീസിന് കൊടുത്തു എന്ന് പറയുന്നുണ്ട്. നെൽപ്പാടം വ്യാപകമായി തൂർത്തതിന് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് അല്ല വില്ലേജ് ഓഫീസ് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു എന്ന് പറയുന്നുണ്ട്. പാടം തൂർത്തിന് കൃഷി ഓഫീസ് ആർ ഡി ഒക്ക് റിപ്പോർട്ട് ചെയ്തുകൊണ്ട്. പക്ഷേ ഇതിൻ്റെ തുടർ നടപടികളൊന്നും നടക്കാതെ മുകളിലുള്ള ഉദ്യോഗസ്ഥ തലങ്ങളിലുള്ള ഒത്താശയുടെ ഭാഗമായി തന്നെയാണ്, താഴെ തലത്തിലുള്ള ഉദ്യോഗസ്ഥരല്ല ഇതിന് ഭാഗവാക്ക്, മുകളിലുള്ള ഉദ്യോഗസ്ഥ തലത്തിലുള്ള ആളുകൾ ഇതിന് പിന്തുണ കൊടുക്കുന്നതിൻ്റെ ഭാഗമായി തന്നെയാണ്.
ഇത് ഈ ചട്ടലംഘനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഭാരതപ്പുഴയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിരവധിയായ അപകടങ്ങൾ, നിരവധിയായ ആളുകൾ നിരന്തരം വെള്ളത്തിൽപ്പെട്ട് കുട്ടികളടക്കമുള്ള ആളുകൾ മരണപ്പെടുന്ന ഒരു പ്രദേശമായിട്ട് ഇത്രയും ചട്ടലംഘനമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൽ ഇടപെടേണ്ട ഉദ്യോഗസ്ഥ തലമുണ്ട്. അത് അവിടെ ഇടപെടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കുറവായി നമുക്ക് കാണാൻ കഴിയുന്നത്.
ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് എന്താണ് ഈ ഒരു അപകടം ഒഴിവാക്കാൻ അല്ലെങ്കിൽ ഇല്ലീഗൽ ആക്ടിവിറ്റീസ് തടയാൻ എന്താണ് ഇനി ചെയ്യാൻ പറ്റുക?
ഗ്രാമപഞ്ചായത്ത് എന്ന തലത്തിൽ തന്നെ നല്ല ഇടപെടൽ നടത്തി അതിൻ്റെ ഉദ്യോഗസ്ഥ എന്ന തലത്തിൻ്റെ സെക്രട്ടറി സംസ്ഥാന സർക്കാരിലേക്കും സർക്കാരിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കും ഇത് ഇത്തരം അനുമതിയില്ലാതെ പ്രവർത്തിക്കുന്നു എന്ന തരത്തിലേക്കെല്ലാം രേഖകൾ സമർപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ പരാതികളായി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തിരിച്ച് മറുപടികളൊന്നും എത്തിയില്ല എന്നാണ് സെക്രട്ടറി നമുക്ക് തരുന്ന ഒരു വിവരം. അതുപോലെ തന്നെ വില്ലേജ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വില്ലേജും അതുപോലെ തന്നെ കൃഷി ഓഫീസും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാം അതിൻ്റെ ഉയർന്ന ഉദ്യോഗസ്ഥർക്ക് അതിൻ്റെ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ അവിടെ ഏത് തലങ്ങളിലാണോ എങ്ങനെയാണോ ഇതിൻ്റെ ബാക്കി പാകപ്പഴകൾ നടക്കുന്നത് എന്ന് നമുക്ക് അറിയാൻ കഴിയാത്ത സാഹചര്യം. ചെറുതുരുത്തിയിലെ പോലീസ് സംവിധാനം ഇടപെടാൻ തയ്യാറാണ്. പക്ഷേ അതിൻ്റെ ഉയരുന്ന തലങ്ങളിൽ നിൽക്കുന്ന ആളുകൾക്ക് ഇടപെടേണ്ടതില്ല എന്ന നിലപാട് സ്വീകരിക്കും. എന്താണ് അതിൻ്റെ കാര്യമെന്ന് ചോദിച്ചാൽ നമുക്കും അറിയാത്ത സ്ഥിതിയിൽ അതുകൊണ്ടാണ് ചട്ടലംഘനം നടക്കുന്നത്.
റവന്യൂ പോലീസ് വിഭാഗങ്ങളിലെ ഉന്നത ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ നേതൃത്വവും പണം വാങ്ങി ഈ കടുത്ത നിയമലംഘനത്തിന് കൂട്ടുനിൽക്കുന്നു എന്നും ആക്ഷേപം ഉയരുന്നുണ്ട്.